ഹായ്, ഹലോ, നമസ്കാരം. Blue lilly ബോട്ടിക്കിന് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ കാണിക്കുന്നത് ലൂറക്സ് ഓർഗൻസ സാരീസാണ്. ബ്ലൗസ് വരുന്നത് ജക്കോ ഗാർഡിന്റെയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 1550 രൂപയാണ്. ഇതിന്റെ ഇത് വരുന്നത് പാറ്റേൺ വരുന്നത് ഫ്ലവർ പ്രിന്റഡ് സാരിയാണ്. നല്ല അതിന്റെ പ്രിൻറ്റ് വരുന്ന സാരീസ്, ഫ്ലവർ വരുന്ന സാരീസിനകത്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ മീറ്റർ വരുന്നത് 5.5 ആണ്. 1 മീറ്റർ ബ്ലൗസ് വരുന്നുണ്ട്. ഇതിന്റെ കളർ ചേഞ്ച് ഞാൻ കൊടുത്തിരിക്കുന്നത് കണ്ടു നോക്കും. അതുപോലെ തന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയറും ചെയ്ത് കൊടുക്കണേ. വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കൂ. നല്ല ബ്ലൗസാണ് കൊടുത്തിരിക്കുന്നത്. നല്ല സാരീസുമാണ്, നല്ല ലൈറ്റ് വെയിറ്റാണ്. അടുത്ത വന്നിരിക്കുന്നത് നല്ല കുബേരപ്പട്ടിന പുതിയ സാരീസാണ്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് ഇപ്പോൾ ഓഫർ പ്രൈസായിട്ട് കൊടുത്തിരിക്കുന്നുണ്ട്. 1180 രൂപയാണ് ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സാരീസാണ്. ഇതിന്റെ കളർ ചേഞ്ച് ഒരുപാട് കൊടുത്തിരിക്കുന്നത് കണ്ടു നോക്കൂ കേട്ടോ. വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. കളർ ചേഞ്ചിന് നല്ല ഡാർക്ക് യെല്ലോ വരുന്നുണ്ട്. അടുത്ത നെക്സ്റ്റ് വരുന്നുണ്ട് നല്ല ഡാർക്ക് യെല്ലോ വരുന്നുണ്ട്. ഇതിന്റെ കളർ ചേഞ്ച് ഒരുപാട് കൊടുത്തിരിക്കുന്നുണ്ട്. ഫുള്ളായിട്ട് കാണാം, വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ എല്ലാ കളർ ഇതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും സാരീസ് ഇഷ്ടമാവണമെങ്കിൽ ഇതിന്റെ അകത്തുള്ള ഡിസ്ക്രിപ്ഷനിൽ എന്റെ മൊബൈൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്കൊന്ന് വാട്സപ്പ് ചെയ്താൽ മതി, നിങ്ങൾക്ക് വീടുകളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. പിന്നെ എല്ലാവർക്കും ഒരു സംശയമുണ്ട്, ഇത് ഇപ്പോൾ പൈസ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഞങ്ങൾ എത്തിക്കുന്നില്ലേ, എത്തിക്കൂലേ എന്നുള്ളൊരു ഡൗട്ടെല്ലാം കസ്റ്റമേഴ്സ് ചോദിക്കുന്നത്. ഒന്നും കൊണ്ടും പേടിക്കണ്ട. ഇഷ്ടംപോലെ സാരീസ് ഒക്കെ ഞാൻ ഒരുപാട് കൊടുത്തതാണ്. കസ്റ്റമേഴ്സ് ഒരുപാട് വാങ്ങിയ കസ്റ്റമേഴ്സ് ഇതിനകത്തുണ്ട്, യൂട്യൂബ് വീഡിയോനകത്ത് ഉണ്ടാവുമായിരിക്കും. വാങ്ങിയ കസ്റ്റമർക്ക് അറിയാം. അവരങ്ങനെയുള്ള വാങ്ങിയവരുണ്ടെങ്കിൽ ഒന്ന് ഇതിന്റെ അടിയിലൊന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. എല്ലാവർക്കും ഒരു ഡൗട്ട് പോലെയുണ്ട്. ഇപ്പോഴത്തെ ഓൺലൈൻ തട്ടിപ്പൊക്കെ പറഞ്ഞ് കേൾക്കുമ്പോൾ ഇവർക്കൊരു പേടി മാതിരിയുണ്ട്. അന്ന് ഒന്നും കൊണ്ടും പേടിക്കണ്ട എന്ന് പറയേണ്ടത്. നിങ്ങൾക്ക് അഥവാ സാധനം എത്തിയില്ല എന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ തിരിച്ച് റിട്ടേൺ പൈസ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഒന്നും കൊണ്ടും നിങ്ങൾ പേടിക്കണ്ട. എല്ലാവർക്കും നമ്മൾ ഇതുവരെ അങ്ങനത്തെ ഒരു പ്രോബ്ലം ഉണ്ടായിട്ടില്ല. അങ്ങനെ എന്താ പറയുക, അങ്ങനെ സാധനം എത്തായികയോ അങ്ങനെയൊന്നുമില്ല. പക്ഷേ ചിലവർക്ക് ചില യൂട്യൂബേഴ്സിന്റെ അകത്തെല്ലാം കാണുന്നുണ്ട്. അങ്ങനെയുള്ളൊരു പേടി കൊണ്ട് ചില കസ്റ്റമർ ചോദിക്കുന്നതായിരിക്കും. അത് കുഴപ്പമില്ല. എല്ലാ ഇതിന്റെ അകത്തുള്ള ഏത് സാരിയാണ് നിങ്ങൾക്ക് ആവശ്യം ഞാൻ വീടുകളിലേക്ക് എത്തിക്കുന്നത് കണ്ടു നോക്കും. വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കും. വിഷുവൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ല സെറ്റാക്കി, ഇപ്പോൾ കല്യാണ സീസണൊക്കെ അല്ലേ, അപ്പോൾ കല്യാണ സീസണൊക്കെ ആകുമ്പോൾ കൊടുക്കാൻ പറ്റിയ നല്ല സോഫ്റ്റ് സിൽക്കിന്റെ സാരീസ് ഇതൊക്കെ കേട്ടോ. നല്ല മുന്തിരി കളർ കൊടുത്തിരിക്കുന്നുണ്ട്, നല്ല സ്കിൻ കളർ കൊടുത്തിരിക്കുന്നുണ്ട്. അടുത്ത് വന്ന് നല്ലൊരു പുതിയ സാരി വന്ന ഇന്നലെ വന്ന ഓർഡറാണ് ഇതൊക്കെ. നല്ല ഫ്ലവർ പ്രിന്റോട് വരുന്ന സാരീസാണ്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സാരീസാണ്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 1450 രൂപയാണ്. ബ്ലൗസിന് ബാക്കിൽ പ്രിൻറ്റ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സാരി. ഇതിന്റെ കളർ ചേഞ്ച് കൊടുത്തിരിക്കുന്നുണ്ട്. ഇതാ ഇതിന്റെ വയലറ്റ് കൊടുത്തിരിക്കുന്നുണ്ട്. ഇതാ ഇതിന്റെ നല്ലൊരു ബ്ലൂ കളർ കൊടുത്തിരിക്കുന്നുണ്ട്. ഇതിന്റെ ബാക്ക് ഇങ്ങനെ വരിക, സ്ലീവ്ലെസ് ഇങ്ങനെ, ഫ്രണ്ട് ഇങ്ങനെ വരിക. കണ്ടോ, അതിന്റെ ഡിസൈൻ അടക്കം കൊടുത്തിരിക്കുന്നുണ്ട് കേട്ടോ. എന്താ ബ്ലൗസിന്റെ ബാക്ക് വരുന്ന സൈഡ് ഇങ്ങനെ വരുന്നത്.
നല്ല ബ്ലാക്ക് വന്നിട്ടുണ്ട്. നല്ല നല്ല സാരീസാണ് ഇതൊക്കെ കേട്ടോ. നല്ല ലൈറ്റ് വെയിറ്റ് പോലത്തെ നമുക്ക് പെട്ടെന്ന് ഓഫീസിലും സ്കൂളിലൊക്കെ പോകുമ്പോൾ കൊടുക്കാൻ പറ്റിയ നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സാരീസാണ് ഇതൊക്കെ. ഇതിനെ കളർ ചേഞ്ച് ഒരുപാട് കൊടുത്തിരിക്കുന്നുണ്ട്. കണ്ടു നോക്കൂ, വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കൂ. അതിന്റെ ബ്ലൂ കളർ വന്നിട്ടുണ്ട്.